Friends, welcome back to JNJ collection. അപ്പോൾ ഇതിൽ ഞാൻ 6 mm 3 mm ബീഡ്സാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ഡബിൾ ഹോളിൻ്റെ ഒരു Mala ഉണ്ടാക്കാവുന്നതാണ്. ഇതിൽ തന്നെ ഞാൻ I pin use ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മാലയുടെ ലോക്ക്, ഫിഷിങ്ങിൻ്റെ ജംറിങ്, അങ്ങനത്തെ സാധനങ്ങളാണ്. അപ്പോൾ ഇതേപോലെ ആദ്യം തന്നെ ഞാൻ ലോക്ക് ചെയ്യുകയാണ്. ഒരു ക്രിസ്റ്റലിൻ്റെ എൻഡ് ബീഡ് യൂസ് ചെയ്തിട്ട് ഡബിൾ ഹോളിൻ്റെ താഴത്തെ ഹോളിൻ്റെ ഇടയിൽ കൂടെ ഇട്ടിട്ട് ഇതേപോലെ ചുറ്റി ഹാങ്ങിങ് ആക്കി കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഹാങ്ങിങ് കൊടുക്കാം, അതല്ല എങ്കിൽ ഹാങ്ങിങ് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് വെച്ച് മാല ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ചോക്കർ പോലെ ഇടാം, അതല്ല എങ്കിൽ ചെയിൻ പോലെ ഇടാം. ഞാൻ മാലയ്ക്ക് വേണ്ടി നൂലാണ് യൂസ് ചെയ്യുന്നത്. ഫിഷിംഗ് ത്രെഡ് ആകുമ്പോൾ കുറച്ച് 4 mm beads ഇടുന്നിടം ഒന്ന് സ്റ്റേബിളായിട്ട് ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് നിൽക്കും. അപ്പോൾ അത് ആവാതെ നമ്മുടെ ഇഷ്ടത്തിന് നൂലിങ്ങനെ നല്ല നൂലാകുമ്പോൾ ഇങ്ങനെ തൂങ്ങിക്കിടന്നോളും. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലെ ഞാൻ കോർത്ത് പോവുകയാണ്. ഒരു സൈഡിൽ 6 mm കോർത്ത് അവിടെ ലോക്ക് ഇട്ടിട്ട് തിരിച്ച് 4 mm കോർത്തേണ്ടി വന്നു. സെയിം നൂലാണ്, നൂല് കട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഒരു സൈഡ് ഇങ്ങനെ ചെയ്തു, അടുത്ത സൈഡും ഇതേപോലെ തന്നെ ചെയ്യുകയാണ്. ഒരു സൈഡിൽ 6 mm ആദ്യം കയറ്റി, അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിൽ 6 mm കയറ്റി ആ നൂലും കൊണ്ട് തന്നെ തിരിച്ച് ലോക്ക് ജംറിങ് വെച്ചൊന്ന് ലോക്ക് ചെയ്ത് എൻഡ് ബീഡ് യൂസ് ചെയ്ത് അത് കഴിഞ്ഞ് തിരിച്ച് 6 mm ബീഡ് ഇട്ട് ആ നൂലിൽ തന്നെ 4 mm ഇട്ട് തിരിച്ച് വന്നു. പിന്നെ അതിൽ കൂടെ തന്നെ 4 mm ഇട്ട് ഒരു സൈഡിലെത്തി. അപ്പോൾ നൂല് അവിടെ അതാ കിടക്കുന്നു, നിങ്ങൾക്ക് കാണാം. ആ നൂല് വെച്ച് ഞാൻ ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ വളരെ എളുപ്പമാണ്, ഒരു കഷ്ടപ്പാടുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. നൂലെവിടെ ഇതുവരെ ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ജംറിങ്ങിൻ്റെ ഉള്ളിൽ കൂടി എടുത്തൊന്ന് ലോക്ക് ചെയ്യണം നന്നായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫിഷിംഗ് ഹുക്ക് വെച്ച് ഇതിൻ്റെ ഉള്ളിൽ ജംറിങ് ഗ്യാപ്പിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഫിഷിംഗ് ഹുക്ക് വെച്ച് ക്ലോസ് ചെയ്യാൻ, നന്നായി ടൈറ്റ് ചെയ്ത് ക്ലോസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മാലയാണ്, വിത്ത് ഹാങ്ങിങ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇത് വേണ്ട എങ്കിൽ നിങ്ങൾക്ക് ഹാങ്ങിങ് ഇല്ലാതെയും ചെയ്യാം, കളർ ചേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് നല്ല ഫങ്ഷൻസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.